ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുമ്പേയുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. ഇതാരാണ് പറഞ്ഞത് എന്നറിയാനുള്ള ആ ഒരു ടെൻഷനിലാണ് ഈ മാലതിയും ഗംഗാധര മേനോനും രണ്ടുപേരും കൂടി സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാരായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? എന്തായാലും അറിയാവുന്നവർ മരിച്ചു പോയില്ലേ? അപ്പോഴേക്കും മാലതി പറഞ്ഞു, എനിക്ക് തോന്നുന്നത് ആ കുട്ടി മരിച്ചു പോയിന്ന് രാവുണ്യമാമ പറഞ്ഞത് കള്ളമായിരുന്നു എന്നാ. മരിച്ചു പോയി എന്ന് പറഞ്ഞാൽ പിന്നെ ആരും ഒരിക്കലും അന്വേഷിക്കത്തില്ലല്ലോ. ഗംഗാധരമേനോൻ പറഞ്ഞു, ഓക്കെ, അതൊക്കെ ഓക്കെ, അവിടെ നിൽക്കട്ടെ. ഇതിപ്പോൾ ആര് പൊക്കിക്കൊണ്ട് വന്നു, എങ്ങനെ ബാലചന്ദ്രൻ അറിഞ്ഞു? അതല്ലേ നമ്മുടെ മുന്നിലുള്ള ചോദ്യം. അയാളോട് ചോദിച്ചിട്ടൊട്ട് പറയുന്നുമില്ലല്ലോ. നമ്മൾ എന്ത് ചെയ്യും? ബാലചന്ദ്രന് വിവരം കൈമാറിയ ആള് സോഴ്സ് വെളിപ്പെടുത്തരുത് എന്ന് നിർബന്ധിച്ചിട്ടുണ്ടാവും ഗംഗാധരേട്ട. അതുകൊണ്ടായിരിക്കും. അതിൻ്റെ അർത്ഥം നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആരോ തന്നെയാണ് വൈജയെ ഒറ്റുകൊടുത്തിരിക്കുന്നത്. കാരണം വൈജ പ്രസവിച്ചിരിക്കുന്നത് ഒരു പെൺകുട്ടിയാണെന്ന് വരെ ബാലചന്ദ്രൻ അറിയാം. അവളുടെ വയസ്സും വർഷവും എല്ലാം വ്യക്തമായിട്ട് ബാലചന്ദ്രൻ അറിയാം. ആ പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ട് എന്ന് തന്നെയാണ് എനിക്കിപ്പോൾ തോന്നുന്നത് ഗംഗാധരേട്ട. ആ പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ട്. ആ പെൺകുട്ടി ഏതോ ഓർഫനേജിലുണ്ട്. ബാലചന്ദ്രൻ അത് കണ്ടെത്തുക തന്നെ ചെയ്യും. എനിക്കതാണ് തോന്നുന്നത്. ഇനി അങ്ങോട്ടേക്ക് ബാലചന്ദ്രൻ എങ്ങനെയാണ് പെരുമാറാൻ പോകുന്നതെന്ന് ഓർത്തിട്ടാണ് എനിക്കാകെ പേടിയാവുന്നത്. ഇനി അഥവാ ആ പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ടെങ്കിലോ, ഒന്ന് ആലോചിച്ച് നോക്കിക്കേ എന്ന് മാലതി ഇങ്ങനെ ചോദിക്കാട്ടോ. അപ്പോൾ ഗംഗാധരമേനോൻ പറഞ്ഞു, എന്തായാലും രാവണ്യമാമയ്ക്കോ അതുപോലെ തന്നെ അച്ഛനോ ഒക്കെ അങ്ങനെ ഒരു കള്ളം പറയേണ്ട ആവശ്യം എന്താ? ആ പെൺകുട്ടി ജീവിച്ചിരിപ്പില്ല, അല്ലെങ്കിൽ ആ പെൺകുട്ടി പ്രസവത്തോടെ മരിച്ചു പോയില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന സത്യമാണ്. ആ പെൺകുട്ടി പ്രസവത്തോടെ മരിച്ചിട്ടില്ല, ഓർഫനേജിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ ഉപേക്ഷിച്ച കുഞ്ഞിനെ നമ്മൾ തപ്പി പോകുമൊന്നും ഇല്ലല്ലോ. പിന്നെന്തിനാ അച്ഛൻ അങ്ങനെ ഒരു കള്ളം പറയുന്നത്? അച്ഛൻ അങ്ങനെ കള്ളം പറയേണ്ട ആവശ്യം എന്താണ്? അപ്പോൾ മാലതി പറഞ്ഞു, ഒരു കാരണവശാലും ഇനി ഒരു അന്വേഷണം ആ പെൺകുട്ടിയുടെ മേലുണ്ടാവാതിരിക്കാൻ വേണ്ടി തന്നെയായിരിക്കും അങ്ങനെ ഒരു കള്ളം പറഞ്ഞത്. ഒരു പക്ഷേ നിങ്ങൾ മക്കൾ തമ്മിൽ എന്തെങ്കിലും ശത്രുതയോ മറ്റോ ഉണ്ടാവുകയാണെങ്കിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു വൈജയെ ആരും ബുദ്ധിമുട്ടിക്കരുത്, അതിനു വേണ്ടിയിട്ടായിരിക്കാം. ഒന്നിൻ്റെ പേരിലും വൈജയ്ക്കൊരു ബുദ്ധിമുട്ടുണ്ടാകരുതെന്ന് കരുതിയിട്ടായിരിക്കാം, ആ രഹസ്യം അവരുടെ ഉള്ളിൽ തന്നെ ഇരിക്കണമെന്ന് കരുതിയിട്ടായിരിക്കാം അവർ ആ കുട്ടി മരിച്ചു പോയി എന്ന് പറഞ്ഞത്. അല്ല, ഇനി ആ കുട്ടി ജീവിച്ചിരിപ്പുണ്ടെന്നാണ് ബാലചന്ദ്രൻ കണ്ടെത്തിയിരിക്കുന്നെങ്കിലോ? അങ്ങനെയാണെങ്കിൽ ബാലചന്ദ്രൻ ആ കുട്ടിയെ കണ്ടെത്തി കാണുമെങ്കിലോ? എന്നിട്ടാണോ ഈ മാതിരി ചോദ്യം പറച്ചിലൊക്കെ ആയിട്ട് നമ്മുടെ അടുത്ത് വന്നിരിക്കുന്നത്? ആ ഒരു സാധ്യതയും ഇല്ലേ? അപ്പോൾ ഗംഗാധരമേനോൻ പറഞ്ഞു, എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുക ഓരോന്ന് ആലോചിച്ചിട്ട്. ബാലചന്ദ്രനെ നമ്മൾ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കും? നമ്മളോട് ഈ രീതിയിലാണ് ബാലചന്ദ്രൻ പെരുമാറുന്നതെങ്കിൽ വൈജയോട് ഏത് രീതിയിലായിരിക്കും ഇനി അങ്ങോട്ടേക്ക് പെരുമാറാൻ പോകുന്നത്? എന്തായാലും അത് വലിയൊരു പ്രശ്നം തന്നെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, ദേ ഇതൊന്നും അല്ല പ്രശ്നമാകാൻ പോകുന്നത്, ഇതിലും വലിയ പ്രശ്നം വരാനിരിക്കുന്നതേയുള്ളൂ. വൈജയന്തി ബാലചന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന് വൈജയന്തി അറിയുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ, ആ നിമിഷത്തെ എങ്ങനെ തരണം ചെയ്യുന്നതാണ് അറിയത്തില്ലാത്തത്. ഈ ബാലചന്ദ്രൻ്റെ സംസാരം വെച്ചിട്ട് വൈജയന്തിക്ക് ഇതുവരെ ബാലചന്ദ്രൻ്റെ ഭാര്യയായിട്ട്, യഥാർത്ഥ ഭാര്യയായിട്ട് ഈ കാര്യങ്ങളൊക്കെ മറന്ന് ജീവിക്കാൻ പറ്റിയിട്ടില്ല എന്നാണ് ബാലചന്ദ്രൻ്റെ ആ വാക്കിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ വൈജയന്തി ഈ കാര്യങ്ങളൊക്കെ ബാലചന്ദ്രൻ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ വൈജയന്തി ജീവിച്ചിരിക്കില്ല, ഗംഗാധരേട്ടാ? അപ്പോഴേക്കും വൈജയന്തി ജീവിച്ചിരിക്കുന്നതും ജീവിച്ചിരിക്കാത്തതും അല്ല ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം. അത് വൈജ ബാലചന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്നറിഞ്ഞു കഴിഞ്ഞിട്ടല്ലേ ഒരുപക്ഷെ അവളത് തരണം ചെയ്യുകയാണ് എങ്കിൽ ഒന്ന് ഓർത്തു നോക്കിയേ, നമ്മൾ അവളോട് പറഞ്ഞ കള്ളം നമുക്കൊക്കെ അറിയാമായിരുന്നു ആ കുഞ്ഞിനെ ഓർഫനേജിൽ ഏൽപ്പിച്ചു എന്ന ആ ഒരു കാര്യം നമുക്കൊക്കെ അറിയാമായിരുന്നു. അതവൾ അറിയുന്നു. അവളോട് മരിച്ചുപോയി എന്ന് പറയുകയും ആ കുഞ്ഞിനെ ഓർഫനേജിൽ ഏൽപ്പിച്ചു എന്ന് അവൾക്ക് മനസ്സിലാവുകയും അവൾ ആ സത്യത്തിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അവളുടെ ഉള്ളിലുണ്ടാക്കി. അവളുടെ കുഞ്ഞിനെ നമ്മൾ ഓർഫനേജിൽ ഏൽപ്പിച്ചു എന്നൊക്കെ അവൾ അറിയുന്ന നിമിഷം നമ്മുടെ ഏറ്റവും വലിയ ശത്രു ഈ ബാലചന്ദ്രനായിരിക്കില്ല, വൈജയന്തി ആയിരിക്കും. ബാലചന്ദ്രനെ നമ്മൾ കണ്ട് പേടിച്ചില്ലേ, അതിലപ്പുറം വൈജയന്തി നമുക്ക് മുന്നിൽ വന്ന് നിന്ന് ചോദ്യങ്ങളുമായിട്ട് വരുമ്പോൾ നമ്മൾ എന്തും മറുപടി കൊടുക്കും. എനിക്ക് എത്തും പിടിയും കിട്ടുന്നില്ല. എന്തായാലും ബാലചന്ദ്രനെ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുക. വൈജയന്തി കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല എങ്കിൽ ഇനി അറിയിക്കേണ്ടെന്ന് ബാലചന്ദ്രൻ എന്നോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ഇനി ഇതിൻ്റെ പേരിൽ ഒരു പോസ്റ്റ്മോർട്ടത്തിനോ, കഴിഞ്ഞത് കഴിഞ്ഞു, ഒരു പോസ്റ്റ്മോർട്ടത്തിന് പോകണ്ടെന്ന് നമുക്കൊന്ന് പറഞ്ഞ് നോക്കാം, അല്ലാതെ വേറെ നിവർത്തിയില്ല. ഗംഗാധരേട്ടൻ വന്നേ, അയാൾ അവിടെ വയലൻ്റായ മാതിരി എങ്ങനെ നിൽക്കുന്നത്. ചില സമയം പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിയാവും ഗംഗാധരേട്ടാ. വാ ഇങ്ങോട്ട്, ഞാൻ എന്തായാലും ആഗ്രയിലെ കാര്യങ്ങളും ഞാൻ കഥകളൊക്കെ പറഞ്ഞു. പക്ഷേ അയാൾ പറയുന്നത് ഈ കഥകളൊക്കെ മൂന്നാമതൊരാൾക്ക് കേൾക്കാൻ രസമാണ്. പക്ഷേ അയാൾ അനുഭവിക്കുന്ന അയാൾക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഫലം അനുഭവിക്കുന്ന അയാളുടെ മാനസികാവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവില്ല നിങ്ങൾക്കെന്നാ. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലേന്ദ്രൻ പറയുന്നത് ശരിയല്ലേ? അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, നീയും എന്നെ കുറ്റപ്പെടുത്തുകയാണോ? ഞാൻ കുറ്റപ്പെടുത്തിയതല്ല ഗംഗേട്ടാ, ബാലചന്ദ്രൻ്റെ ആ ഒരു സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ബാലചന്ദ്രൻ സ്ഥാനത്ത് ഇപ്പോൾ ഗംഗേട്ടനായിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്നെ ബാക്കി വെച്ചേക്കോ? ഇല്ല, ആർക്കും ക്ഷമിക്കാൻ പറ്റുന്നൊന്നും അല്ലെന്നേ അത്. എന്തായാലും നമുക്കിപ്പോൾ പറഞ്ഞ് മനസ്സിലാക്കാം, അത്രേ ഉള്ളൂ. 3 പിള്ളേരില്ലേ, അവരുടെ ജീവിതമൊക്കെ ബാലേന്ദ്രൻ നോക്കണ്ടേ എന്നൊക്കെ പറഞ്ഞ് നോക്കാം വാ എന്ന് പറഞ്ഞുകൊണ്ട് മാലതി അതുപോലെ ഗംഗാധരനും കൂടെ അങ്ങോട്ട് ചെല്ലുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും മുറിയിലേക്ക് കയറി ചെന്നു. മാലതി ആദ്യം ചെന്നു, പുറകെ ഇതാ ഗംഗാധരൻ കയറി ചെല്ലുകയാണ്. ആ പതുക്കെ തലയുയർത്തി, ഇവരുടെ അനക്കം കേട്ടിട്ട് പതുക്കെ ഒന്ന് തലയുയർത്തി നോക്കി ബാലചന്ദ്രൻ. എന്നിട്ട് പുച്ഛത്തോട് കൂടിയിട്ടൊന്ന് ചിരിക്കുകയാണ് കേട്ടോ. ആ പുച്ഛം തന്നോട് തന്നെയാണ്. മേം സാബ് ബെഡാ സാബ് എന്ത് പറഞ്ഞു എന്നൊക്കെയാണ് ബാലചന്ദ്രൻ ഇവളോട് മാലതിയോട് ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, ബാലചന്ദ്ര, ഞാൻ തെറ്റി ഞാൻ ഏറ്റു പറഞ്ഞതാണ്. ബാലചന്ദ്രൻ പറഞ്ഞതൊക്കെ, ബാലചന്ദ്രൻ എന്തൊക്കെ എന്നോട് പറഞ്ഞോ അതൊക്കെ ഞാൻ അക്ഷരം പ്രതി ഇവിടെ നിന്ന് കേട്ട് എല്ലാത്തിനും ഒരു പരിഹാരമാണ് ബാലചന്ദ്രന് വേണ്ടത് എങ്കിൽ നമുക്ക് സമാധാനത്തോടെയുള്ള ഒരു സംസാരമാണ് ആവശ്യം. അതല്ല ഇതിനൊന്നും പരിഹാരമില്ല എന്നാണ് എങ്കിൽ ബാലചന്ദ്രൻ എന്താന്ന് വെച്ചാൽ ചെയ്യാം. ബാലചന്ദ്രൻ്റെ മുന്നിൽ ഒരു കുടുംബമുണ്ട്, അത് ഓർക്കണം എന്ന് മാലതിയും പറയുകയാണ്. ബാലചന്ദ്രൻ്റെ ഭാര്യയല്ലേ വൈജയന്തി, ആ ഒരു രീതിയിൽ ഇത്രയോ 22 വർഷം നിങ്ങൾക്ക് 3 മക്കളുണ്ടായില്ലേ, നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ തന്നെയല്ലേ ജീവിച്ചത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ പുച്ഛത്തോടു കൂടി ചിരിക്കുകയാണ്. എനിക്കൊരു കുടുംബമൊന്നും ഉണ്ടായിരുന്നില്ല മാലതിയേടത്തി, അതൊരു കുടുംബമായിരുന്നില്ല, അത് വെറും ഒരു പൊട്ട സങ്കല്പമായിരുന്നു. എൻ്റെ വെറുമൊരു സങ്കല്പം, ഒരിക്കലും അത് യാഥാർത്ഥ്യമായിരുന്നില്ല. മിഥ്യ ഞാൻ ആഗ്രഹിച്ച് മോഹിച്ച് ആ കുഞ്ഞിലെ മുതൽ ഇഷ്ടപ്പെട്ട പെൺകുട്ടി വിവാഹം കഴിച്ചു എന്ന അഹങ്കാരമായിരുന്നു എനിക്ക്. അവൾക്ക് വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെ ത്യജിച്ചു എന്നറിയാവോ? എൻ്റെ ഒരു ജീവിത കാലഘട്ടം മുഴുവൻ ഞാൻ അവൾക്ക് വേണ്ടി ത്യജിച്ചില്ലേ? അവളിങ്ങനെയാണ്. അങ്ങനെയുള്ള അവളെ അവളുടെ സ്വഭാവത്തിനനുസരിച്ച് ഒരിക്കൽ പോലും എന്നോട് സ്നേഹത്തോടെ ഒന്നും പെരുമാറിയിട്ടില്ല. ആ അവളെ ഞാൻ അതോടുകൂടി തന്നെ എൻ്റെ മനസ്സിലേക്ക് ഏൽക്കുകയായിരുന്നു. ഒരുമിച്ച് ജീവിച്ച് പോവുമായിരുന്നു. അവളോടുള്ള സ്നേഹം കൊണ്ട് മാത്രം എനിക്ക് മനസ്സിലായി. അപ്പോൾ ഞാൻ വിചാരിച്ച അവളുടെ ക്യാരക്ടർ അങ്ങനെയാണെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, അവൾക്ക് സ്നേഹത്തോടെ പെരുമാറാൻ അറിയാമായിരുന്നു. അതെന്നോടായിരുന്നില്ല. അവൾ സ്നേഹത്തോടെ പെരുമാറിയിട്ടുണ്ട്. അവൾ സ്നേഹത്തോടെ ഒരുത്തനോടൊപ്പം കഴിഞ്ഞിട്ടുണ്ട് ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. ഇനിയിപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മൾ തമ്മിലുള്ള ആ ബന്ധവും നിങ്ങൾ തമ്മിലുള്ള ബന്ധവും എല്ലാം നോക്കണ്ടേ? ഞങ്ങളോട് നിനക്ക് ദേഷ്യമോ വൈരാഗ്യമോ എന്താന്ന് വെച്ചാൽ ആയിക്കോ എന്ന് ഗംഗാധരൻ പറയാ. നീ ഞങ്ങൾ നിന്നെ ചതിച്ചു എന്നൊക്കെ നീ കരുതിക്കോ, പക്ഷേ വൈജയന്തി നിന്നെ ചതിച്ചിട്ടില്ല, അത് നീ ആദ്യം ആലോചിക്കണം. അപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, വൈജയന്തി എന്നെ ചതിച്ചിട്ടില്ലേ? വൈജയന്തിയാണ് എന്നെ ചതിച്ചിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ചതിച്ചിരിക്കുന്നത് വൈജയന്തി തന്നെയാണ്. വൈജയന്തിക്ക് കൂട്ടുനിന്ന നിങ്ങളാണ് അടുത്ത പ്രതികൾ. എന്തായാലും വൈജയന്തി ഞാനും തമ്മിലുള്ള ആ ഒരു ബന്ധമുണ്ടല്ലോ, ആ ഒരു ബന്ധം ഇവിടെ അറുത്ത് മുറിച്ചിടാൻ പറ്റുകയായിരുന്നെങ്കിൽ ഞാൻ ഇവിടെ അറുത്ത് മുറിച്ചിട്ടേനെ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മനസ്സുകൊണ്ടല്ലേ എനിക്ക് കീറി മുറിക്കാനായിട്ട് പറ്റുള്ളൂ. ഇല്ല ഇല്ല ഗംഗാധരേട്ടാ, നിങ്ങളെ ഏട്ടാന്ന് വിളിക്കാൻ പോലും ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളും നിങ്ങളുടെ അച്ഛനും നിങ്ങളുടെ സഹോദരങ്ങളും നിങ്ങൾ അതുപോലെ തന്നെ നിങ്ങളുടെ പെങ്ങളും കൂടി എന്നോട് ചെയ്ത ചതിക്ക് എണ്ണി എണ്ണി ഞാൻ പകരം ചോദിക്കും. അതിന് കണക്ക് ചോദിക്കുന്നൊരു ദിവസം വരും. വൈജയും ഞാനും നിങ്ങളും ആ പെൺകുട്ടിയും ഒരുമിച്ച് കൂടുന്നൊരു ദിവസം. ആ ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഇനി ഞാൻ കാത്തിരിക്കുന്നത്. ബാലചന്ദ്ര, നീ ഇപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഒരിക്കലും ശാശ്വതമല്ല. അത് നീ ആദ്യം മനസ്സിലാക്കുക. നീ ഇപ്പോൾ ദേഷ്യത്തിൻ്റെ പുറത്തെടുക്കുന്ന തീരുമാനമാണ്, നിൻ്റെ സങ്കടത്തിൻ്റെ നിൻ്റെ ടെൻഷൻ്റെ ഒക്കെ പുറത്തെടുക്കുന്ന തീരുമാനം വികാരങ്ങൾക്കടിമപ്പെട്ട തീരുമാനമാണ്. ആ തീരുമാനം ഒരിക്കലും ബുദ്ധിപരമായൊരു തീരുമാനമല്ല. നീ ചിന്തിക്കുക, നീ ചിന്തിച്ച് വികാരങ്ങളെ തരണം ചെയ്തൊരു തീരുമാനം എടുക്കുകയാണ് വേണ്ടത്. അത് നിങ്ങൾ പറയരുത്. ഒരു വികാരങ്ങൾക്കും അടിമപ്പെടാതെ തന്നെയാണ് ബാലചന്ദ്രൻ ഇത്രയും കാലം ജീവിച്ചത്. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ദേഷ്യം അവളോട് തീർക്കാമായിരുന്നു. അവൾ എന്നോട് കാണിക്കുന്നതിനൊക്കെ എനിക്ക് അവളുടെ ചെകിട് നോക്കി ഒറ്റ ഒരെണ്ണം കൊടുത്താൽ തീരുമായിരുന്നു അവളുടെ ആ അഹങ്കാരമൊക്കെ. പക്ഷേ അതൊന്നും ഞാൻ ചെയ്തില്ല. എല്ലാ വികാരങ്ങളെയും അടക്കി നിർത്തി തന്നെയാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. പക്ഷേ ഇനി ഞാനങ്ങനെ ജീവിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ആർക്ക് വേണ്ടിയും ഒന്നിനു വേണ്ടിയും ഇനി ബാലചന്ദ്രൻ ക്ഷമിക്കാൻ തയ്യാറല്ല. എനിക്ക് പോണം. വാ, വണ്ടി അവിടെ കിടക്കല്ലേ, എനിക്ക് പോണം. ഇനി ഇതിൽ കൂടുതലൊന്നും എനിക്ക് സംസാരിക്കാനില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോൾ ബാലേന്ദ്രൻ 2 ദിവസം കഴിഞ്ഞിട്ട് പോകാം, ബാലേന്ദ്രൻ ഇവിടെയുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും മീറ്റിങ്ങിന് വന്നതാണെന്ന് വൈജയന്തി ഞങ്ങൾ വിളിച്ചറിയിച്ചോളാം ബാലേന്ദ്രൻ 2 ദിവസം കഴിഞ്ഞ് സമാധാനത്തിൽ ഇവിടുന്ന് പോയാൽ മതി. ഞങ്ങൾ കൂടുതൽ ബാലേന്ദ്രനോടൊന്നും സംസാരിക്കാനും വരുന്നില്ല, ഇതിനെക്കുറിച്ച് ന്യായീകരിക്കാനും വരുന്നില്ല, ഒന്നും വരുന്നില്ല. ബാലചന്ദ്രൻ്റെ മനസ്സൊന്ന് തണുക്കുന്ന സമയം, ആ സമയം വരെ ബാലചന്ദ്രൻ ഇവിടെ കഴിയാം. ഇനി വീട്ടിലേക്ക് വരാൻ പറ്റില്ലെങ്കിൽ ഇതാ ഈ ഹോട്ടൽ റൂമിൽ തന്നെ കഴിയാം എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, ഓരോ നിമിഷം കഴിയും തോറും എൻ്റെ ഉള്ളിലെ കനലിങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുക, അല്ലാതെ ഒരിക്കലും ആ കനൽ കെടില്ല. അതോർത്തിട്ട് നിങ്ങളാരും എന്നെ ഇവിടെ പിടിച്ച് നിർത്താനും നോക്കണ്ട, എനിക്ക് പോണം എന്ന് പറഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഇറങ്ങാനായിട്ട് തയ്യാറാവാണ്. ഗംഗാധര മേനോനാണ് നിസ്സഹായതോടെ മാലതി ഇങ്ങനെ നോക്കിയപ്പം പോകാം, അല്ലാതെ ഇപ്പോൾ ഒന്നും ചെയ്യാനില്ലല്ലോ എന്ന് മാലതി കണ്ണുകൊണ്ട് ആംഗ്യത്തിലൂടെ ഇങ്ങനെ കാണിക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് വൈജയന്തിയാണ് കേട്ടോ. വൈജയന്തി ആകെ ടെൻഷൻ അടിച്ച് രാവിലെ ആയിട്ടും ബാലചന്ദ്രൻ വന്നില്ല. എന്തായാലും കതക് തുറന്ന് നോക്കി, ഇനി പുറത്ത് വല്ലതും ഉണ്ടോ, വണ്ടിയുണ്ടോ, വണ്ടിക്കകത്ത് വല്ലതും ഇരിക്കുകയാണോ എന്നൊക്കെ ഓർത്തിട്ട് കതക് തുറന്ന് നോക്കി കേട്ടോ. എന്തായാലും അവിടെയുമില്ല. എന്ത് ചെയ്യാന്നറിയാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. ആ സമയത്ത് ഇനി എന്തായാലും മനുവിനെ വിളിക്കാമെന്ന് വിചാരിച്ച്, കാരണം മനു വിളിച്ചിട്ട് വല്ലതും കിട്ടുമോ ഒക്കെ അറിയണമല്ലോ. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ മാറി മാറി വിളിക്കുക. മനുവിനെ ഫോൺ ചെയ്യുകയാണ്. മനു ആണെങ്കിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മനു ജോലിക്ക് പോകുന്ന വഴിയാണ്, എറണാകുളത്തേക്ക് തിരിച്ചു പോകുമായിരുന്നു. മനു നീ ഇതെവിടെയാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും മനു പറഞ്ഞു, ഞാനിങ്ങനെ ജോലിക്ക് പോവാണ്, എറണാകുളത്തേക്ക് പോകുന്ന വഴിയാ. എന്താ ആൻറ്റി വിളിച്ചത്? അല്ല, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ ഇന്നലെ അങ്കിളുടെ കാര്യം, ബാലേന്ദ്രൻ ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല. വന്നില്ലേ? ഞാനോർത്ത് ആൻറ്റി പിന്നെ വിളിക്കുകയൊന്നും ചെയ്യാതായപ്പോൾ വന്നിട്ടുണ്ടാവുമെന്ന്. വേറെ എങ്ങോട്ടേലും പോവുമെന്നോ വല്ലതും പറഞ്ഞിരുന്നോ? ആൻറ്റി ഒന്ന് ഓർത്ത് നോക്കിക്കേ, എവിടെയെങ്കിലും എന്നെങ്കിലും എന്തെങ്കിലും മീറ്റിങ്ങോ അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് ആലോചിച്ച് നോക്ക്. ഇല്ല, ബാലചന്ദ്രൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അങ്കിളുടെ ഫോണിലേക്ക് ഞാൻ രാവിലെ വിളിച്ചിരുന്നു, സ്വിച്ച് ഓഫാ, ചിലപ്പോൾ ചാർജ് തീർന്നാവുമെന്നാണ് ഞാൻ വിചാരിച്ചത് എന്ന് മനു ഇങ്ങനെ പറഞ്ഞു. ആൻറ്റി ഇനിയിപ്പോൾ എന്താ ചെയ്യുക? അപ്പോഴേക്കും ബാലേന്ദ്രൻ നമ്മുടെ വൈജയന്തി പറഞ്ഞു, അത് തന്നെ എനിക്കറിയില്ല എന്താ ഇപ്പം ചെയ്യേണ്ടതെന്ന്, ഞാൻ എവിടെ പോയി അന്വേഷിക്കുക, നീ ഒന്നിക്കൊന്ന് ഇത്രണം വരെ വരാൻ പറ്റുമോ? ആ ഞാൻ വരാം ആൻറ്റി, പക്ഷെ ഒരു കാര്യം ചെയ്യാം ആൻറ്റി, ഇനി നമ്മൾ നോക്കിയിരുന്നിട്ട് കാര്യമില്ല, പോലീസിൽ അറിയിക്കുക, അത് മാത്രമാണ് നമുക്കിനി ചെയ്യാനുള്ള വഴി. അല്ലാതെ നമ്മൾ എവിടെ പോയി അന്വേഷിക്കാനാണ്? നമുക്കിപ്പോൾ ഫോൺ ഉണ്ടായിരുന്നെങ്കിൽ ഫോണിലേക്ക് വിളിച്ച് നോക്കാമായിരുന്നു. ഇത് ഫോൺ സ്വിച്ച് ഓഫ് ആയ സ്ഥിതിക്ക് നമ്മളിനി അവിടെ ചെന്നിട്ട് ആരോട് ചോദിക്കാനാണ്? അന്വേഷിക്കാൻ പാകേണ്ടടുത്തൊക്കെ ആൻറ്റി അന്വേഷിച്ചില്ലേ, വിളിച്ച് ചോദിക്കാൻ പറ്റുന്നിടത്തൊക്കെ വിളിച്ച് ചോദിച്ചില്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അതെ ഞാൻ വിളിച്ച് ചോദിച്ചു, ചോദിക്കാവുന്നിടത്തൊക്കെ ചോദിച്ചു, ഞാൻ നീലഗിരിയിലുള്ള ഗംഗാധരേട്ടനെ വരെ ഞാൻ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവരൊക്കെ പരിഭ്രമിച്ച് കാണില്ലേ, എന്തായാലും ആൻറ്റി ഒരു കാര്യം ചെയ്യാം, നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് വാ, ഞാനും അങ്ങോട്ടേക്ക് വരാം. എനിക്ക് അർജൻറ്റായിട്ടൊരു കുറച്ച് ഓഫീസിൽ ജോലികൾ ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു, അതാ ഞാൻ പോകാമെന്ന് വെച്ചത്. ആൻറ്റി എന്തായാലും നമുക്ക് പോലീസിനെ അറിയിക്കാം. അപ്പോഴേക്കും വൈജയന്തി പറഞ്ഞു, അത് പോലീസിനെ അറിയിക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബാലചന്ദ്രന് പോലീസ് സ്റ്റേഷനിലൊക്കെ പോയ ബാലചന്ദ്രൻ നാണക്കേടല്ലേ അത്. ബാലേന്ദ്രൻ ഇപ്പോൾ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് പോയതാണെങ്കിലോ? അപ്പോഴേക്കും മനു ചോദിച്ചു, ആൻറ്റിക്ക് ഉറപ്പുണ്ടോ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് പോയതാണ്, 2 ദിവസം കഴിഞ്ഞ് വരുമെന്ന് ആൻറ്റിക്ക് ഉറപ്പുണ്ടെങ്കിൽ ആൻറ്റി പോലീസ് സ്റ്റേഷനിലൊന്നും പോകേണ്ട കാര്യമില്ല.
അല്ല, എന്നാലും നാണക്കേടല്ലേ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആൻറ്റിക്ക് നാണക്കേടാണ് വലുതെങ്കിൽ ആൻറ്റി പോകണ്ട പോലീസ് സ്റ്റേഷനിൽ. അതല്ല ഇനി ഹസ്ബൻഡാണ് വലുതെങ്കിൽ ആൻറ്റി ഒരു കാര്യം ചെയ്യുക, പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കുക, മിസ്സിങ് കേസ് കൊടുക്കുക. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ ഇതെന്തുകൊണ്ട് നിങ്ങൾ അറിയിച്ചില്ല എന്നായിരിക്കും പോലീസ് ആദ്യം ചോദിക്കുന്നത്. ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് വരാം, ആൻറ്റി പോലീസ് സ്റ്റേഷനിലേക്ക് പോരെ എന്ന് പറഞ്ഞുകൊണ്ട് മനു കോളും കട്ട് ചെയ്തു കേട്ടോ. ശേ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, പോലീസ് സ്റ്റേഷനിൽ അറിയിക്കണോ? എന്തായാലും ബാലേന്ദ്രനെ വീണ്ടും വിളിച്ച് നോക്കുകയാണ്. എവിടെ ബാലേന്ദ്രൻ കോളും എടുക്കുന്നില്ല, ഒന്നും എടുക്കുന്നില്ല, കോൾ എടുക്കുന്നില്ല എന്നല്ല, ഫോൺ സ്വിച്ച് ഓഫാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീന പതുക്കെ പതുക്കെ മാഡം എന്ന് വിളിച്ച് അങ്ങോട്ടേക്ക് വന്നു. ആ എന്താ? അത് ഞാൻ പോകാമെന്ന് വിചാരിക്കുകയായിരുന്നു മാഡം, ഇന്ന് പോകാനിരിക്കുകയായിരുന്നു. എങ്ങോട്ടൊന്ന് പോകാനായിട്ടിരിക്കുമായിരുന്നു നീ? അത് ഞാൻ ജോലി നിർത്തി മാഡം പറഞ്ഞില്ലേ എന്നോട് 2 ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് പൊക്കോളണമെന്ന്, അപ്പം ജോലി നിർത്തി. അല്ല നീ എങ്ങോട്ട് പോകും? അല്ല നിനക്ക് പുതിയ ജോലി ആരെങ്കിലും സെറ്റാക്കി തന്നിട്ടുണ്ടോ? നിൻ്റെ ആരെങ്കിലും നിനക്ക് പുതിയ ജോലി നിനക്ക് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ ജോലി ശരിയാക്കി തരാനൊക്കെ ആയിട്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മാഡം എനിക്ക് ജോലിയൊന്നും ശരിയായിട്ടൊന്നുമില്ല, ഞാൻ പോകുന്നത് രേവതിക്കുട്ടിയുടെ അരികിലേക്കാണ്, എറണാകുളത്തേക്കാണ്, രേവതിക്കുട്ടി നിൽക്കുന്ന വീട്ടിലേക്കാണ്. ഓ, അവിടെ ഇനിയും ജോലിക്കാരിയുടെ ആവശ്യമുണ്ടോ? അവളവിടെ ജോലിക്ക് നിൽക്കുകയല്ലേ? ഓ, എന്ത് ജോലിയാണെന്ന് ആർക്കറിയാം അല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ മാഡം പ്ലീസ് ഇങ്ങനെ സംസാരിക്കരുത്, ഇനി ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചപ്പം നീ ഇപ്പം പോണ്ട. അപ്പോൾ അലീന ചോദിച്ചു, മേഡം തന്നെയല്ലേ എന്നോട് പൊക്കോളാനായിട്ട് പറഞ്ഞത്, ഇപ്പം നീ പോകണ്ട, ഞാനിവിടെ ആകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന അവസ്ഥയില്ല, ബാലചന്ദ്രൻ എവിടെയാണ് എങ്ങനെയാണെന്ന് അറിയിച്ചിട്ടില്ല, വിളിച്ചിട്ടൊട്ട് എടുക്കുന്നില്ല, ബാലചന്ദ്രനൊക്കെ ഇങ്ങനെ അങ്ങ് കാണിച്ചാൽ മതിയല്ലോ, എവിടെയെങ്കിലും ആരുടെയെങ്കിലും ഫോണിൽ നിന്നാണെങ്കിലും ഇങ്ങോട്ടേക്കൊന്ന് വിളിച്ച് പറയാൻ പാടില്ലേ? അതൊന്നും ചെയ്യത്തില്ല. ഇവിടെ മനുഷ്യൻ ടെൻഷൻ അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് അവളുടെ നിനക്ക് പോകണമെങ്കിൽ പോകാം, നീ എന്താച്ചാ ചെയ്തോ, എന്തായാലും നീ ഇന്ന് പോകണ്ട, എനിക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് എൻ്റെ മാനസികാവസ്ഥ ശരിയല്ല, എനിക്ക് അടുക്കളയിൽ കയറി ഇവിടെ ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല, അടുക്കളയിലെ കാര്യങ്ങളൊക്കെ നോക്ക്, നിനക്ക് പോകണ്ടപ്പം ഞാൻ പറയാം, എൻ്റെ അമ്മയ്ക്കിപ്പം മറ്റൊരു ഹോം നേഴ്സിനെ ഏർപ്പാട് ചെയ്യാതെ നീ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ ചോദിക്കുക കേട്ടോ. അലീന ഒന്നും മിണ്ടിയില്ല. അലീന അവിടെ നിന്ന് അകത്തേക്ക് കയറി പോവാണ്. എന്തായാലും പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് വൈജയന്തി റെഡിയായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴേക്കും കൃഷ്ണമോളും ബബിതയൊക്കെ കോളേജിൽ പോകാനായിട്ട് തയ്യാറായിട്ട് ഇറങ്ങി വരികയാണ്. ബ്രേക്ക്ഫാസ്റ്റ് എടുത്തോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ബബിതയുടെ വരവ്. ബ്രേക്ക്ഫാസ്റ്റ് എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്, തന്ത എവിടെയാണെന്ന് അറിയത്തില്ല, അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിരുന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് വൈജയന്തി ദേഷ്യത്തോടെ പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. ഈ അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്? അപ്പോൾ കൃഷ്ണ പറഞ്ഞു, അതെ അച്ഛൻ വിളിച്ചിട്ട് കിട്ടുന്നില്ല, അച്ഛൻ വരാൻ വൈകുകയൊക്കെ ചെയ്തപ്പോൾ അമ്മയ്ക്ക് നല്ല ടെൻഷനുണ്ട്, അപ്പോൾ ബബിത ചേച്ചിക്ക് ഇപ്പോൾ ആഹാരമാണ് ഏറ്റവും വലുത് എന്ന് കൃഷ്ണമോൾ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ അലീന പറഞ്ഞു, ബാ നിങ്ങൾക്ക് ആഹാരം ഞാനെടുത്ത് വെക്കാമെന്ന് പറഞ്ഞിട്ട് അലീന പോവാണ് കേട്ടോ. കൃഷ്ണയാണെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്, കാരണം അച്ഛൻ എവിടെ പോയി എന്നറിയത്തില്ല, അതിൻ്റെ ഒരു ടെൻഷൻ ആവള്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. പുതിയ ആൾക്കാർ കാണുന്നത് നമ്മുടെ ചാനലിനകത്ത് അപ്കമിങ് എപ്പിസോഡുകളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയുക. See okay, thank you.